മധ്യേഷ്യയിലെ സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തി മുഖ്യമന്ത്രി. സാമ്രാജ്യത്വ മധ്യേഷ്യയിൽ വലിയ യുദ്ധത്തിന് കളമൊരുക്കുന്നു. അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും നടത്തുന്ന കുരുതിക്ക് പിന്തുണ ലഭിക്കുന്നു. യുഎന്നിനെ പോലും അവഗണിച്ച് കടുത്ത നടപടികളിലേക്കാണ് ഇസ്രായേൽ നീങ്ങുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംഘർഷ മേഖലയിലുള്ള പ്രവാസി മലയാളികളുണ്ട്. വിദേശകാര്യ മന്ത്രാലയവും നോർക്ക റൂട്ട്സും നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മുഖ്യമന്ത്രി.
ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി പ്രമേയം മുഖേന പിൻവാങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും ലോകം വലിയ തോതിൽ ഇതിൽ നിന്ന് പിൻവാങ്ങണമെന്ന് ഇസ്രയേലിനോടും മറ്റും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അമേരിക്കയും നേറ്റോ സഖ്യകക്ഷികളും ആക്രമണത്തിനും മനുഷ്യക്കുരുതിക്കും വലിയ പിന്തുണയാണ് നൽകി വരുന്നത്. സംഘർഷ മേഖലയിൽ ജീവിക്കുന്ന പ്രവാസി മലയാളികളുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും നോർക്ക റൂട്ട്സിൻ്റെയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്നാണ് അവരോട് പ്രത്യേകമായി അഭ്യർത്ഥിക്കാനുള്ളത്.